നമസ്കാരം. രാജ്യത്തെ വാൻ സെഗ്മെന്റിൽ മാരുതി സുസുക്കിക്ക് ഏകപക്ഷീയമായ ഒരു മേധാവിത്വമുണ്ട്. ഈ സെഗ്മെന്റിലെ ഏക മോഡലാണ് മാരുതി ഇക്കോ. വർഷങ്ങളായി അതിന്റെ വിൽപ്പന കൂടിക്കൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ഇക്കോ തന്റെ സെഗ്മെന്റിലെ കിരീടമില്ലാത്ത രാജാവാണെന്ന് പറയാം. ഇക്കോയുടെ 10,985 യൂണിറ്റുകൾ 2024 ഓഗസ്റ്റിൽ വിറ്റുകഴിഞ്ഞിട്ടുണ്ട്. വിൽപ്പനയുടെ കാര്യത്തിൽ ഇത് പല കാറുകളെക്കാളും മുന്നിലാണ്. ഇക്കോ ഒരു യൂട്ടിലിറ്റി കാറാണ്. അത് 5, 6, 7 സീറ്റർ ഫോർമാറ്റുകളിൽ വാങ്ങാൻ കഴിയും. 5.29 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില. ഇക്കോയുടെ നീളം 3675 mm വീതി 1475 mm, ഉയരം 1825 mm എന്നിങ്ങനെയാണ്. ആംബുലൻസ് പതിപ്പിന് 1930 mm ഉയരവുമുണ്ട്. കമ്പനി അതിന്റെ പഴയ G12B petrol മോട്ടോറിന് പകരം പുതിയ K series 1.2 litre engine നൽകിയിട്ടുണ്ട്. 13 വേരിയന്റുകളിലായാണ് പുതിയ ഇക്കോ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ 5 seater, 7 seater, cargo, tour, ambulance body ശൈലികൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പുതിയ ഇക്കോ പെട്രോൾ പരമാവധി 80.76 PS 104.5 NM ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം CNG ഉപയോഗിച്ച് പവർ 71.65 PS പരമാവധി ടോർക്ക് 95 NM കുറയും. ടൂർ വേരിയന്റിന് ഗ്യാസോലിൻ ട്രിമ്മിന് 20.2 കിലോമീറ്റർ പെർ ലിറ്ററും CNGക്ക് 27.05 കിലോമീറ്ററും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പാസഞ്ചർ ട്രിമ്മിന് മൈലേജ് പെട്രോളിന് 19.7 കിലോമീറ്റർ പെർ ലിറ്ററായും CNGക്ക് 26.78 കിലോമീറ്ററായും കുറയും. ഇക്കോയിൽ കമ്പനി ഇപ്പോൾ 11 സുരക്ഷാ ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ ചില സുരക്ഷാ സംബന്ധമായ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട്. Reverse parking sensor, engine immobilisation, വാതിലിനുള്ള child ലോക്കുകൾ, seat belt reminder, EBD ഉള്ള ABS, dual front എയർബാഗുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ക്രിയേറ്റീവ് കംഫർട്ട് ഫീച്ചറുകൾ ഇക്കോയുടെ സവിശേഷതയല്ലെങ്കിലും ഈ അപ്ഡേറ്റിലൂടെ മാരുതി പുതിയ ഇക്കോയെ അല്പം ആധുനികമാക്കിയിട്ടുണ്ട്. ഇക്കോയ്ക്ക് ഇപ്പോൾ പുതിയ സ്റ്റിയറിംഗ് വീലും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ലഭിക്കുന്നുണ്ട്. രണ്ട് യൂണിറ്റുകളും കമ്പനി എസ്പ്രസോയിൽ നിന്നും സെലേറിയോയിൽ നിന്നും കടമെടുത്തതാണ്. പഴയ സ്ലൈഡിംഗ് AC കൺട്രോളിന് പകരം പുതിയ റോട്ടറി യൂണിറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാരുതി സുസുക്കി ഇക്കോ ഇന്ത്യൻ വിപണിയിൽ 10 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. 7 ലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പന എന്ന നാഴികക്കല്ല് പിന്നീട് 90% വിപണി വിഹിതവുമായി സെഗ്മെന്റിൽ തർക്കമില്ലാതെ നേതൃത്വം നൽകുന്നതാണ്. ഇക്കോ വാഗ്ദാനം ചെയ്യുന്ന ഇടം, ഇന്ധനക്ഷമത, കുറഞ്ഞ അറ്റകുറ്റപ്പണി ചെലവ് എന്നിവയ്ക്ക് നല്ല അംഗീകാരം ലഭിച്ചിട്ടുമുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന മാരുതി സുസുക്കി ഇക്കോ ആദ്യമായി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത് 2010-ലാണ്. ഇപ്പോൾ അതിന്റെ വില 3,80,800 രൂപയാണ്.